മുണ്ടിയരുമയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന വ്യാപക മോഷണത്തിൽ നിർണായക കണ്ടെത്തലുമായി പോലീസ്. മോഷണം നടത്തിയത് ഒരാൾ മാത്രമാണെന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി. ആദ്യം ആറോളം ആളുകൾ ഉണ്ടെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അധികമായി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളവർ മേഖലയിൽ നടക്കുന്ന റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന് സ്ഥിരീകരിച്ചു.
നെടുങ്കണ്ടം മുണ്ടിയരുമയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന വ്യാപക മോഷണത്തിൽ നിർണായക കണ്ടെത്തലുമായി പോലീസ്. മോഷണം നടത്തിയത് ഒരാൾ തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയിലാണ് മോഷ്ടാവ് ഒരാൾ മാത്രമാണെന്ന് കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളാണ് നാട്ടുകാരെയും പോലീസിനെയും വലച്ചത്. ദൃശ്യങ്ങളിൽ ആറോളം ആളുകളുണ്ട്. എന്നാൽ ഇവരുടെ മുഖം വ്യക്തമല്ല. ഇതോടുകൂടി മോഷണ സംഘത്തിൽ ആറോളം ആളുകൾ ഉണ്ടെന്നായി പ്രാഥമിക നിഗമനം. മോഷണം നടന്ന കടകളിൽ നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകി. ഇതോടൊപ്പം രാത്രിയിൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെയും ചോദ്യം ചെയ്തു. ഇതോടുകൂടിയാണ് മോഷണം നടത്തിയത് ഒരാളാണെന്ന് പോലീസ് കണ്ടെത്തിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളാണ് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും മോഷണവും നടത്തിയത്. മേഖലയിലെ പത്തോളം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം നടന്നിരുന്നു. നാല് സ്ഥാപനങ്ങളിൽ നിന്നും പണവും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മോഷ്ടിച്ചിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ മുൻപ് നടന്നിട്ടുള്ള മോഷണക്കേസുകളിലെ പ്രതികളെക്കുറിച്ച് അടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.